രാജ്മോഹൻ ചേട്ടാ, ചാനലുകളുടെ വിശ്വാസ്യത തകർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പുതിയ വിവരങ്ങളാണ് ബാർക്കിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ചാനലും റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ വേണ്ടി കോടികൾ ബാർക്കിന് നൽകുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പ് 24 പുറത്തുവിട്ട വാർത്ത ഞെട്ടിക്കുന്നതാണ്. അവരിൽ ബാർക്കിൻ്റെ ഇടനിലക്കാരൻ, മലയാളിയായ ഇടനിലക്കാരൻ പ്രേംനാഥ് വഴി മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ കോടികൾ നൽകിക്കൊണ്ട് അവരുടെ ചാനൽ മുൻപന്തിയിലെത്താനും 24 എന്ന ചാനലിനെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളാൻ വേണ്ടി പണം കൊടുക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? പൊതുവേ ഈ സദാചാരവും മറ്റേ ഇതും പ്രസംഗിക്കുന്ന പല ചാനലുകളിൽ നിന്ന് പോലും അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ പുറത്തു വരുന്നത്.
ഈ സാമ്പത്തിക ലാഭത്തെ അല്ല വയബിലിറ്റിയെ നിർണ്ണയിക്കുന്നതിൽ റേറ്റിംഗ് ഒരു പ്രധാന ഘടകമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എല്ലാ ചാനലുകളിലും എല്ലാ മാധ്യമങ്ങൾക്കും പത്രമാധ്യമങ്ങൾക്കും എല്ലാം ഉണ്ട് റേറ്റിംഗ്. ഈ റേറ്റിംഗ് എത്ര കൂടുന്നോ അതനുസരിച്ച് കൂടുതൽ പരസ്യക്കാരെ ആകർഷിക്കാനും അവരിൽ നിന്ന് കൂടുതൽ പണം വാങ്ങാനും ഇവർക്ക് സാധിക്കും. ഒന്നാമത്തെ ലാഭം നോക്കുന്ന അവിടെയാണ്. പിന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നല്ല റേറ്റിംഗുള്ള ഒരു മാധ്യമത്തിൻ്റെ ഒപ്പീനിയൻ പോള്, അഭിപ്രായ സർവേകൾ, മന്ത്രിമാരെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കരമായി പ്രാധാന്യം കിട്ടും. ഇവിടെ അതിനുവേണ്ടി കിടമത്സരം നടത്തുന്ന ഏതാനും ചാനലുകളുണ്ട്. അതായത് ആ മത്സരത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ എണ്ണാൻ തുടങ്ങുന്നതിന് മുമ്പ് അത് ഓർക്കണം. ഇതിൽ ഒരു പരാതിക്കാരൻ ഉന്നയിക്കുന്ന പേര് പറയുന്ന ഒരു ചാനൽ അല്ലെ സൂചിപ്പിക്കുന്ന ഒരു ചാനൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് എണ്ണാൻ കൗണ്ടിങ് തുടങ്ങി 8 മണിക്ക് 8:10 ആയപ്പോഴത്തേക്കും റിസൾട്ട് അനൗൺസ് ചെയ്യാൻ തുടങ്ങി. എങ്ങും റിസൾട്ട് വന്നിട്ടില്ല. കാരണം അവർ ഏകദേശം പറയാമല്ലോ, അങ്ങ് അത്രയ്ക്ക് മാത്രം ഓഡിയൻസിനെ കബളിപ്പിക്കാനുള്ള എന്ത് പണിയും ചെയ്യുന്നതിന് താല്പര്യമില്ലാത്തൊരു വിഭാഗമായിരിക്കുന്നു. രണ്ടാമത്, ഇവരെ സഹായിക്കുന്ന ശക്തികൾ ആരാണ്? ഇവരെ സഹായിക്കുന്നത് ഒന്ന് വൻകിട കച്ചവടക്കാർ, ബിസിനസ്സുകാർ. മറ്റത് ആരാണ്? രാഷ്ട്രീയ നേതാക്കന്മാർ. രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ് ഇന്ന് മാധ്യമം ഇപ്പോൾ തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മാധ്യമങ്ങളെ കൊണ്ട് ഏറ്റവും കൂടുതൽ ആവശ്യം മാധ്യമ നേതാക്കൾക്കാണ്.
ഇന്ത്യയിലെ പ്രതിവർഷം 50,000 കോടി രൂപയുടെ പരസ്യ ബിസിനസ്സാണ് നടക്കുന്നതെന്നാണ് ബാർക്ക്. അതായത് ഓരോ ചാനലിൻ്റെ റേറ്റിംഗ് അനുസരിച്ചാണല്ലോ പരസ്യ നിരക്ക് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പ്രതിവർഷം 50,000 കോടി രൂപയുടെ ബിസിനസ്സാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്.
ഇത് നമ്മൾ മാത്രമല്ല, ട്രംപ് തന്നെ ആരോപണം ഉന്നയിക്കുക. ട്രംപിനെ തോൽപ്പിക്കാനായിട്ട് ചൈനയും ഗൾഫ് രാജ്യങ്ങളും കൂടെ പൈസ മുടക്കി ട്രംപിനെതിരായി വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ഇതിൻ്റെ റേറ്റിംഗ് ഇല്ലെങ്കിൽ തന്നെ ഇവർക്ക് കാശ് മേടിക്കണമെങ്കിൽ നല്ല റേറ്റിംഗ് വേണം. ആരും വായിക്കാത്ത പത്രത്തിന് കാശ് കൊടുക്കുക, പരസ്യം കൊടുക്കുമോ?
അതെ,
ആൾക്കാർ വായിക്കുന്നുണ്ടെന്ന് ഉള്ള തെളിവ് തന്നെ. രണ്ട് കണക്കുണ്ട് ഇതിനകത്ത്. പത്രങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും റീഡർഷിപ്പുണ്ട്.
സർക്കുലേഷൻ മാത്രമല്ല, കോപ്പി മാത്രമല്ല, അത് എത്ര പേര് വായിക്കുന്നുണ്ട്.
അതെ.
ഈ യൂട്യൂബ് ചാനലൊക്കെ ആണെങ്കിൽ വ്യൂവേഴ്സ് ടൈമുണ്ട്, എത്ര സമയം
പക്ഷേ ഇതിൽ പറയുന്നത് ഇപ്പം ഇന്നിപ്പോൾ 24 അല്പസമയം മുമ്പ് പുറത്തുവിട്ട ഇതിൽ പറയുന്നത് യൂട്യൂബിൽ പോലും ഇതുണ്ട്, പേര് ഞാൻ മറന്നു, ഓർക്കുന്നില്ല. യൂട്യൂബിൽ പോലും തട്ടിപ്പ്. കാരണം രാത്രി 2 മണിക്കും പുലർച്ചെ 3 മണിക്കും വരെ യൂട്യൂബ് നോക്കുമ്പോൾ ഈ ചാനലിലൊക്കെ 10,000 15,000 വ്യൂസാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിലും പകലല്ലേ എന്ന് പറയാം.
ഗൾഫിലൊക്കെ
പക്ഷേ അല്ലാത്ത സമയത്തും ഇനി അവിടെ ഇതാണെങ്കിൽ പോലും ഭയങ്കര, അതായത് അത് മാറുന്നില്ല. ഇന്നിപ്പോൾ ഞാനിപ്പോൾ മീഡിയ വണ്ണിലെ നിഷാദ് പറഞ്ഞ കണക്കുണ്ട്, അമേരിക്ക ഇത് ഇസ്രായേല് ഖത്തറിനെ ആക്രമിച്ചില്ലേ, ഖത്തറിനെ ആക്രമിക്കുക വാർത്ത വരുന്ന രാത്രിയാണ്. ആ സമയത്ത് ആ ചാനലിൻ്റെ റേറ്റിംഗ്, ചാനൽ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, 10,000-ന് മേലെ വ്യൂസാണ് കാണിക്കുന്നത് പാതിരാത്രിക്ക്.
പാതിരാത്രി
ബാക്കിയുള്ള മലയാളം ചാനൽ 5000 6000 താഴെ നിൽക്കുമ്പോൾ ഇത് 10,000-ന് എബോവ്. അതായത് യൂട്യൂബിൽ പോലും കൃത്രിമത്വം കാണിക്കുന്നു, ഫോൺ ഫാമിംഗ് വഴി കൃത്രിമത്വം കാണിക്കുന്നു. ബോട്ടം എന്ന് പറയുന്ന ഒരു സംവിധാനം വഴി നമുക്ക് യൂട്യൂബിലും കൃത്രിമത്വം കാണിക്കാൻ കഴിയുമെന്ന്
കാണിക്കുന്നുണ്ട്. നമ്മുടെ തന്നെ നമുക്കറിയാമല്ലോ, ചിലത് പെട്ടെന്ന് നമ്മൾ 1000 അല്ല 2000 5000 അവിടെ അങ്ങ് നിൽക്കുക, പിന്നെ ആരും കാണുന്നില്ലെന്നാണ് കാണുന്നില്ല.
കാണുന്നില്ല.
അതെന്തുകൊണ്ടെന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെ അല്ല, ഇത് നമ്മൾ നമ്മുടെ കാര്യത്തെക്കുറിച്ച് പറയണ്ട. ഇത് നമ്മളിതിൻ്റെ റേറ്റിങ്ങിൻ്റെ കള്ളത്തരം കാണിച്ചു എന്നുള്ളതല്ല, ഇതിൻ്റെ എത്തിക്സാണ്. ആ എത്തിക്സ് നഷ്ടപ്പെട്ടാൽ ഈ ചാനലുകൾ പിന്നെ കാണാൻ ജനം വരുമോ? ഇവർക്കിട്ട് മാത്രമല്ല ദ്രോഹം ചെയ്യുന്നത്, മറ്റ് ചാനലുകളെയും കൂടെ ദ്രോഹം ചെയ്യുക. കാരണം എല്ലാവരും ഇങ്ങനെയാണെന്ന് വിചാരിക്കും. ഏഷ്യാനെറ്റ് റേറ്റിംഗ് കാണിക്കുന്നുണ്ട്, ഏഷ്യാനെറ്റ് ഇങ്ങനെ അല്ലെന്ന് പറയാൻ പറ്റുമോ? ഏഷ്യാനെറ്റ് ഇങ്ങനെ അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? ഇനിയും പറയും ഏഷ്യാനെറ്റിന് മാച്ച് ചെയ്യാവുള്ളത് ആർക്കാ ചെയ്യാൻ പറ്റാത്ത? അപ്പം അങ്ങനെ മൊത്തം പത്രമാധ്യമങ്ങളുടെ ചാനലുകളുടെ വിശ്വസനീയത നശിപ്പിക്കാനുള്ള പണിയാണിത്. ഇതിൻ്റെ അകത്ത് പിന്നെ ഈ ആരോപിക്കപ്പെടുന്ന ആൾ എന്ത് വേഷം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
അതെ.
എല്ലാ വേഷവും കഴുതപ്പുറത്തും കുതിരപ്പുറത്തും ഒക്കെ റിപ്പോർട്ട് നടക്കാൻ അങ്ങനെ തട്ടിപ്പ് കാണിച്ചിട്ട് ഇത് നടക്കും. ഇതുപോലെ തന്നെ ഒരു ചാനലിലെ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു അവിടെ മംഗലാപുരത്ത് ലോറി വെള്ളത്തിൽ പോയ വാർത്ത.
അർജുൻ
അർജുൻ്റെ ലോറി പോയതിനെ പറ്റിയുള്ള ദിവസങ്ങളോളം മണിക്കൂറുകളോളമുള്ള ചർച്ച നടത്തി ജനങ്ങളെ മുഴുവൻ ഉദ്യോഗജനകമാക്കിയ ഒരു സംവിധാനമുള്ള ചാനലുണ്ട്. ചാനലിൻ്റെ പേര് പറയുന്നില്ല. അവിടെ പോയി നിന്ന് എന്തോ ഭയങ്കര സെക്കൻഡ് വേൾഡ് വാറിൻ്റെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന മട്ടിൽ അവിടെ പോയി നിന്ന് റിപ്പോർട്ട് ചെയ്യായിരുന്നു. പക്ഷേ അതിൻ്റെ വേണ്ടപ്പെട്ട കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല. അർജുനെ കണ്ടുപിടിക്കണം. പക്ഷേ എപ്പോഴാണ് ലാസ്റ്റ് അർജുൻ്റെ ലോറി കിട്ടിയില്ല എന്ന് ഉറപ്പായ ശേഷം മാത്രമാണ് ലോറി മുക്കിയെടുത്തത്. ആ ലോറിക്കകത്ത് സാധനങ്ങൾ എന്താണെന്ന് ആൾക്കാർ അറിയരുതെന്ന് നിർബന്ധം ഉണ്ടായിരുന്ന പോലെ ലോറി എവിടുന്ന് വന്നെന്ന് അറിയരുത്. ഇതുവരെ അറിയാമോ ലോറി എവിടുന്നാണ് വന്നെന്നറിയാമോ?
എൻ്റെ ലോറി എവിടുന്നാണ് വന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. ആ രീതിയിലുള്ള റിപ്പോർട്ടിങ് നടത്തുന്ന ചില ചാനലുകളുണ്ട്. ഒന്നുകിൽ പണം, അല്ലെങ്കിൽ ഈ റേറ്റിംഗ് കാണിക്കുക. റേറ്റിംഗ് കാണിച്ച് ആരെയാണ് പറ്റിക്കുന്നത്? ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ്റിനെ പറ്റിച്ചുകൊണ്ടിരിക്കുക. ഗവൺമെൻറ് അനുകൂലമായി വാർത്ത കൊടുക്കുമ്പോൾ ഗവൺമെൻറ് വിചാരിക്കും റിപ്പോർട്ടറല്ലേ ഇഷ്ടം പോലെ, സോറി, ഇഷ്ടം പോലെ ആൾക്കാർ കാണുന്നുണ്ടാവും എന്നുള്ള ധാരണയിലാണ് കൊടുക്കുന്നത്. ഈ റേറ്റിംഗ് ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയത്തില്ലല്ലോ. പെയ്ഡ് റേറ്റിംഗ് നമ്മൾ പറയല്ലേ, പെയ്ഡ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇത് പെയ്ഡ് റേറ്റിംഗ് ആണ്. പെയ്ഡ് ന്യൂസിന് പാരലായിട്ട് വരാൻ വേണമെങ്കിൽ നമുക്ക് പറയാവുന്നൊരു സാധനമാണ് പെയ്ഡ് റേറ്റിംഗ്. ഈ പെയ്ഡ് റേറ്റിംഗ് കൊണ്ടാണ് എന്നെയും നിങ്ങളെയും ഇത് പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇനി ഈ മറ്റേ ചാനലോ, ഇത് രണ്ടും വളരെ പെട്ടെന്ന് തുടങ്ങി വളരെ പെട്ടെന്ന് ടോപ്പ് ലെവലിലേക്ക് വന്നതാണ്. നേരത്തെ തുടങ്ങിയ ഈവൻ മീഡിയ വണ്ണും അങ്ങനെയുള്ള ചാനലുകൾ ഒത്തിരിയുണ്ട്. ഇന്ത്യ വിഷൻകാർ പുറകോട്ട് പോയി, ഇല്ലാതെ പോയി, ഇല്ലേ, അസ്തമിച്ചു പോയി.
അത് കഴിഞ്ഞ 1.5 മാസം മുമ്പാണ് ഈ മീഡിയ വൺ ചാനൽ ബാർക്കിൽ നിന്ന് പിന്മാറുന്നത്.
പിന്നെ
അത് അവർ അത് പിന്മാറാനുള്ള കാരണമായിട്ട് ചാനലിൻ്റെ എഡിറ്റർ പ്രമോദ് രാമൻ പൊതുവായിട്ട് അദ്ദേഹം അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറയുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അവർ ഒരു വർഷത്തിലധികമായിട്ട് 9ാം സ്ഥാനത്തും 10ാം സ്ഥാനത്തുമാണെന്നാണ് പറയുന്നത്. കാരണം അവർ പറയുന്നത് പല പല പ്രധാനപ്പെട്ട റിപ്പോർട്ടിംഗ് ബ്രേക്കിംഗ് വാർത്തകൾ നടക്കുമ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ലൈവും നോൺ ലൈവിലും അവർ ഭയങ്കര മുന്നിലാണ്. അത് അവർ കുറേ ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ ഇലക്ഷൻ്റെ ഇതും പിന്നെ ശവ്വാൽ മാസപ്പിറവി അല്ലെങ്കിൽ പിന്നെ ഫലസ്തീൻ ഇസ്രായേൽ വാറ്, പിന്നെ ഖത്തറിനെ ആക്രമിച്ചത്, അങ്ങനെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ യൂട്യൂബിൽ 20,000 25,000 വ്യൂസ് കാണിക്കുന്ന സന്ദർഭം പോലും ബാർക്കിൽ അവർ വളരെ പിന്നിലായിട്ടാണ് അവർ കാണിക്കുന്നത്. അത് ബോധപൂർവം ബാർക്ക് അവരെ പലതവണ ബാർക്കിൽ റിപ്പോർട്ട് ചെയ്തു, മെസ്സേജ് അയച്ചു, ഇമെയിൽ അയച്ചു, പല കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടും അവരുടെ ഭാഗത്തു നിന്ന് ഒരു മറുപടി, തൃപ്തികരമായ മറുപടി, ഒരു മറുപടി പോലും വകവച്ചില്ല. അതുകൊണ്ടാണ് അവർ ബാർക്കിൽ നിന്ന് പിന്മാറാനുള്ള കാരണമായിട്ടാണ് അദ്ദേഹം, അതായത് മീഡിയ വണ്ണിൻ്റെ എഡിറ്ററായ പ്രമോദ് രാമൻ അതിനെ അവരെ വിശദീകരിച്ചുകൊണ്ട് അത് ചാനൽ അവിടെ നിന്ന് ബാർക്കിൽ നിന്ന് അവർ ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് ബാർക്ക് റേറ്റിംഗിൽ മീഡിയ വൺ വരുന്നില്ല, കാരണം അവർ പിന്മാറിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ റീസണായിട്ട് അദ്ദേഹം പറയുന്നത് ഭയങ്കര കൃത്രിമത്വവും തട്ടിപ്പും നടക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ബാർക്കിൽ നിന്ന് പിന്മാറിയ ചാനൽ, ബാർക്ക് തട്ടിപ്പിലൂടെ തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് പിന്മാറിയ ആദ്യത്തെ ചാനൽ NDTV ആയിരുന്നു. പഴയ NDTV ആണ് കേട്ടോ. പ്രണോയ് റോയും രാധിക റോയും നടത്തുന്ന NDTV ആണ് മാറിയത്. പക്ഷേ ഇപ്പോൾ അദാനി ഗ്രൂപ്പ് NDTV ഏറ്റെടുത്തതിന് ശേഷം അവർ വീണ്ടും ബാർക്കിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് NDTV. അപ്പോൾ അത് പഴയ NDTV ആണ് ആദ്യം ബാർക്കിലെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് പിന്മാറിയത്. അതിനുശേഷം ഒരു ചാനൽ പിന്മാറുന്നത് മീഡിയ വൺ എന്നാണ് പ്രമോദ് രാമൻ്റെ അവകാശം. അത് ശരിയുമാണ്. വേറെ ചാനലുകളൊന്നും ബാർക്കിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് പിന്മാറിയിട്ടില്ല.
ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടല്ലേ മോഡിക്കെതിരായിട്ടുള്ള കുറേ ന്യൂസ് വരിക, പിണറായി വിജയനെതിരായിട്ടുള്ള കുറേ ന്യൂസ് വരിക. അപ്പോൾ ഇത് അവിടെ മാനിപ്പുലേഷൻ നടക്കും. ഈ ചാനൽ ആരും കാണുന്നവർക്കൊക്കെ തോന്നും ഇതാരും കാണുന്നില്ല. പിന്നെ രണ്ടാമതിപ്പോൾ കേൾക്കുന്നത് ശരിയാണെന്നറിയത്തില്ല. നമ്മൾ തന്നെ ഇവിടുന്ന് റിലേ ചെയ്യുന്ന സാധനം എവിടെയെങ്കിലും വെച്ചത് പിന്നെ രണ്ടാമത് കാണാത്ത രീതിയിലാക്കാമെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, എൻ്റെ ശാസ്ത്രീയ വശം അറിയത്തില്ല, ഈ ഫീൽഡിൽ പ്രവർത്തിച്ച ചിലരാണ് പറഞ്ഞത്.
നല്ല ഹാക്കേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വാർത്ത നമ്മൾ 10 പേര് കണ്ടു കഴിയുമ്പോൾ അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യാം. പിന്നെ അത് കാണില്ല, അവർ നോക്കിയാൽ കാണാതിരിക്കുകയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ രണ്ടാമത് ആക്ടിവേറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കണം, അപ്പോൾ മാത്രമേ കാണുള്ളൂ. അതിനുള്ള സംവിധാനം വരെ ഡെവലപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത് ഇത്തരം സംവിധാനങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വരും. ഇപ്പം പത്രമാകുമ്പോൾ പിന്നെ മാതൃഭൂമിയുണ്ട്, മനോരമയുണ്ട്, മാധ്യമമുണ്ട്, ജനയുഗമുണ്ട്, ദേശാഭിമാനിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. വായിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ തൊട്ടടുത്ത വീടുകളിലിരുന്ന പത്രം ഏത്, ഇത് കാണുമ്പോൾ നമുക്കറിയാം ആരാ കൂടുതൽ ഇവിടുത്തെ ഈ പ്രദേശത്ത് ഏത് പത്രമാണ് കൂടുതൽ വായിക്കുന്ന ആൾക്കാർ വായിക്കുന്നതെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷേ ടി വിയുടെ കാര്യത്തിൽ അത് പറ്റിയില്ല.
പറ്റില്ല.
കാരണം ഓരോരുത്തർ അടുക്കള വീട്ടുമുറിയില്ല
അല്ല, ബാർക്കെന്ന് പറയുന്ന സംവിധാനം തന്നെ ഒരു ആധികാരികമായ ഒരു സംവിധാനമല്ല. കേവലം അതായത് ഇപ്പോൾ കേരളത്തിൽ തന്നെ 1500 2000 മെഷീൻസാണുള്ളത്. അത് തന്നെ എല്ലായിടത്തും ഇല്ല. ഇപ്പോൾ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊന്നുമില്ല. ഇപ്പോൾ മധ്യ കൊച്ചി, എറണാകുളം, അപ്പോൾ കൊച്ചി, മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലെ കുറേ പ്രദേശങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ബാർക്കിൻ്റെ മെഷീൻ. ഞാൻ ഈ ബാർക്കിൻ്റെ മെഷീൻ ഫോട്ടോയിലൂടെ മുമ്പ് ഒരു ചാനൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
കേട്ടില്ല,
അപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ വടക്കൻ കേരളത്തിൽ അതിന് സംവിധാനം ഇപ്പോൾ മീഡിയ കൊണ്ട്, ഞാനിപ്പോൾ മീഡിയ കൊണ്ട് ന്യായീകരിക്കാൻ വേണ്ടി പറയാനല്ല, പ്രമോദ് രാമൻ പറഞ്ഞ കൂട്ടത്തിൽ പറയാണ്, മീഡിയ കൊണ്ട് മെയിൻ പ്രേക്ഷകരുള്ളത് തൃശ്ശൂർ പോലെ വടക്കൻ ജില്ലകളിലേക്കാണ് മീഡിയ കൊണ്ട് പ്രേക്ഷകർ. പ്രത്യേകിച്ച് മലബാർ അവിടെയൊന്നും ഈ മെഷീനില്ല.
അവിടെ മെഷീനില്ല.
അപ്പോൾ അവർ പറയുന്നത് അതുകൊണ്ട് അവർ പലതവണ ബാർക്കിൻ്റെ മേധാവികൾക്ക് മെയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടും അവരുടെ ഭാഗത്തുനിന്ന് മറുപടി കമാന്നൊരു മറുപടി കിട്ടില്ല. പിന്നെ അവർ കണ്ടിന്യൂ ചെയ്യുന്നതിന് അർത്ഥമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള നവമാധ്യമങ്ങളിൽ അവർ വളരെ മുന്നിലുമാണ്. യൂട്യൂബ് യൂസിലൊക്കെ ഭയങ്കര മുന്നിൽ വരുന്ന സമയമുണ്ട്. അപ്പോൾ അത് ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല.
ഇനി ഈ വാർത്ത വരുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ അപകടം, പല ചാനലുകളും ഇനി ഈ ബാർക്കിൻ്റെ സിസ്റ്റത്തിന് മാറും, പല ഇത് മാറും. ബാർക്കിൻ്റെ മെഷീൻ എത്ര സ്ഥലത്ത് വിൽക്കുന്നു, എങ്ങനെ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ധാരണ വന്നാൽ മതി. മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും
പണ്ട് ഈ ബാർക്ക് വരും മുമ്പ് ടാം എന്ന് പറഞ്ഞ ഒരു സംവിധാനം വന്നു, ടെലിവിഷൻ ഓഡിയൻസ് മെഷർമെൻറ്റ്. അപ്പോൾ അതിൽ ഭയങ്കര കൃത്രിമത്വം കാണിച്ച് നമുക്കറിയാലോ, അർണാബ് ഗോസ്വാമിയുടെ വിഷയം റിപ്പബ്ലിക് TV വന്നപ്പോൾ അവർ റേറ്റിംഗ് ഒന്നാം സ്ഥാനം വന്നത് ഭയങ്കര കേസായി, ഭയങ്കര പുകിലായി ഒക്കെയാണ്.
ഓഡിയൻസ് മെഷീൻ അത് നിന്നുപോയി.
അതിൻ്റെ വിശ്വാസ്യതയും ആധികാരികതയും ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയൊക്കെ ഇടപെട്ട് കുറേ നാൾ പിന്നെ സംവിധാനം ഇല്ലാതെ അതിനുശേഷമാണ് ബാർക്ക് എന്ന് പറഞ്ഞ സംവിധാനം വരുന്നത്. അപ്പോൾ ബാർക്കിലും ആധികാരികതയും അതിൻ്റെ കൃത്രിമത്വവും ഉണ്ടാവുന്നതായി നമുക്ക് ആണ് വന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടിരിക്കുന്നത്.
അല്ല, ബാർക്കിൽ കൃത്രിമത്വം വരുമ്പം ഇതിൻ്റെ സംഭവിക്കുന്ന പ്രശ്നം തന്നെ ബാർക്കിൽ എന്ത് വേണം സംഭവിച്ചോട്ടെ, നമ്മളെ എന്നെയോ നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ ആ വ്യൂവർഷിപ്പ് വെച്ച് ആണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ആ വ്യൂവർഷിപ്പിൻ്റെ ലിസ്റ്റ് അനുസരിച്ചാണ് പരസ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ ഒരു വാർത്ത വായിക്കുന്ന എവിടുന്നാണ്? പല ബാർ ഹോട്ടലുകളിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പല ഹോട്ടലുകളിലും ഈ വെച്ചിരിക്കുന്ന ഈ ഒരു ചാനൽ പർട്ടിക്കുലർ നമ്മൾ മുമ്പേ പറഞ്ഞ ചാനൽ മാത്രമാണ് വയ്ക്കുന്നത്. അതെങ്ങനെയാണ് വെക്കുന്നതെന്നറിയോ?
ആര് നോക്കിയാലും ഇതേ കാണാവുള്ളൂ. അവർക്ക് ഇൻസ്ട്രക്ഷനുണ്ട്. ചില സർക്കാർ പറയുന്നത് കേൾക്കാൻ ബാധ്യസ്ഥരായ ചില സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് ഈ അവരുടെ പബ്ലിക് TV-യിൽ ഇതേ എപ്പോഴും ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കണം എന്ന് നിർബന്ധമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് ചാനൽ ഞാൻ പറയാം. ഒന്ന് കൈരളി, ഒന്ന് റിപ്പോർട്ടർ. കൈരളി ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, റിപ്പോർട്ടറിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ കൈരളി കൊടുക്കുന്ന ന്യൂസ് പിണറായി വിജയൻ അനുകൂലമായി കൊടുക്കുന്ന ന്യൂസിൻ്റെ ക്രെഡിബിലിറ്റിയേക്കാൾ 10 ഇരട്ടി കൂടുതലായിരിക്കും റിപ്പോർട്ടർ.
റിപ്പോർട്ടർ വന്നു.
ആ അവസരമാണ് ഉപയോഗിക്കുന്നത്. അത് കൊടുക്കുന്ന ആൾക്കാർക്കറിയാം ഇത് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, അല്ലെ CPM-നെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് പകരം ഇൻഡിപെൻഡൻ്റ് എന്നുള്ള മട്ടിൽ, നിഷ്പക്ഷ നിരീക്ഷകൻ എന്നുള്ള മട്ടിലാണ് ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഈ ബാർക്ക് റേറ്റിംഗ്. ഇപ്പോൾ നാളെ, ഇപ്പോൾ 4-ാം തീയതി അടുത്ത റേറ്റിംഗ് ഇങ്ങനെ ആയിരിക്കും, നാലാം സ്ഥാനത്തായിരിക്കും എന്ന് പറഞ്ഞില്ലേ? ചിലപ്പോൾ ഇത്തവണ വേണേൽ അവർ മാറ്റും വീണ്ടും
ഈ വിവാദം
മാറ്റും. പക്ഷേ ഏഷ്യാനെറ്റിനെ മാറ്റിയില്ലേ? ഏഷ്യാനെറ്റിനെ ഓവർടേക്ക് ചെയ്തു ഈ പർട്ടിക്കുലർ ചാനൽ.
അത് ഒരു 3-4 വന്നു.
ഒന്നും രണ്ടും സ്ഥാനത്ത് വന്നു ഈ രണ്ട് പാർട്ടികളും. അപ്പോൾ ഈ ഒന്നും രണ്ടും സ്ഥാനത്ത് വന്നത് ഇങ്ങനെയാണ് എന്ന് നമുക്ക് പറഞ്ഞാൽ ഇത് ഒരു ഗവൺമെൻറ്റിൻ്റെ രണ്ട് ചിറകാണ് ഇതിലേത് അങ്ങനെയുണ്ട്. ശ്രീകണ്ഠൻ നായർ കാര്യം ശരിയാ, മിടുക്കനാണ്, എല്ലാ തൊഴിൽ പഠിച്ചു വന്നതാണ്. പക്ഷെ എത്ര പെട്ടെന്ന് ആ ചാനൽ
അല്ല, അദ്ദേഹം ഇന്നലെ രാത്രി ഇപ്പോൾ അതിൽ പറയുന്നുണ്ട്, ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ ലൈവിൽ പറയുന്ന കാര്യമാണ് ഞാൻ കേട്ടതാണ്. അദ്ദേഹം ഇന്നലെ രാത്രി സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പിണറായി വിജയൻ വിശദമായ ഇതും ബാർക്കിലെ ഈ കൃത്രിമത്വവും ഈ ഇതിന് പിന്നിൽ നടക്കുന്ന തട്ടിപ്പുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നലെ രാത്രി അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അത് പരാതിയുടെ കോപ്പിയൊക്കെ ചാനൽ 24-ൽ കാണിക്കുന്നുണ്ട്. ആ പരാതി മുഖ്യമന്ത്രി DGP Ravada ചന്ദ്രശേഖരന് കൈമാറി. മറ്റ് അദ്ദേഹം അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന തരത്തിലൊക്കെയാണ് വാർത്ത പുറത്തു വരുന്നത്. അന്വേഷണം സുതാര്യമായി നടക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്.
അല്ലേ? എന്ത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒറ്റ കാര്യം നോക്കിയാൽ ചില ചാനലുകളിൽ രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടാൻ വേണ്ടി എന്ത് ആവേശം കാണിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടാൻ വേണ്ടി ആവേശം കാണിക്കുന്നത്? എന്തിനാണ്? ഒന്ന് റേറ്റിംഗ് കൂട്ടാനുള്ളത്, ഒന്ന് റേറ്റിംഗ് കൂട്ടാൻ, രണ്ട് മേലാളന്മാരെ പ്രീതിപ്പെടുത്താൻ.
അതെ
ഇതാലോചിച്ച് ഇതിൻ്റെ ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകം എവിടുന്നാണ് ഇൻവെസ്റ്റ്മെൻറ്റ്? പല ചാനലുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എവിടുന്നാണ്? അതൊന്ന് അന്വേഷിക്കട്ടെ. ബൾക്കായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പെട്ടെന്ന് എവിടെ വരുമാനം ഉണ്ടായിരുന്നോ? കാട്ടിലെ തടി കൊണ്ടൊന്നും ഇത്ര ആകില്ല. വേറെ പണം, കാട്ടിലെ തടി ഒരു സോഴ്സാണ്, അതിൽ കൂടാതെ വേറെ വന്നിട്ടുണ്ട്. മനഫിനെയൊക്കെ പേടിയതാണ്. മനഫിനെ രക്ഷിക്കേണ്ട ആവശ്യം ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതും തടിയുടെ ബിസിനസ്സാണ്. അപ്പോൾ ഇങ്ങനെ സ്വന്തം ബിസിനസ് പ്രൊമോട്ട് ചെയ്യാനാകാം, അല്ലെങ്കിൽ ബിസിനസ്സിന് വെച്ചാൽ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വന്തം കാശുണ്ടാക്കുന്ന മാർഗ്ഗം മാത്രം, അല്ലെങ്കിൽ പരസ്യ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാകാം. ഈ ബാർക്കെന്ന് ഇങ്ങനത്തെ സിസ്റ്റത്തെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയത് ഇൻ്റർനാഷണൽ അഡ്വർടൈസിങ് ഏജൻസിക്കുള്ള നോംസ് പറഞ്ഞു. പരസ്യത്തിൻ്റെ വരുമാനം നിശ്ചയിക്കുന്നതിന് per column, per time, per column ഇതിനൊക്കെ നിശ്ചയിക്കുന്നതിന് പ്രൈം ടൈം ന്യൂസ്, ഇങ്ങനെ പ്രൈം ടൈം അഡ്വർടൈസ്മെൻറ്റ്, ഇങ്ങനെ പല കാറ്റഗറിയായിട്ട് തിരിച്ചു കഴിഞ്ഞപ്പം കൃത്യമായിട്ടൊരു മെഷർമെൻറ്റ് പറ്റാതെ വന്നപ്പോഴാണ് ഇത്തരം ഒരു സിസ്റ്റത്തിലേക്ക്, റേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് ഇവർ മാറുന്നത്.
അതെ അതെ
അവരുടെ നിർദ്ദേശപ്രകാരം നടത്തിയ മാറ്റാണിത്. അത് ഈ ബാർക്കിനെ കുറിച്ചുള്ള വാർത്തകൾ ഇനി തുടർച്ചയായി ഉണ്ടാകും. കാരണം ചാനലുകൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ ഇത് ചെയ്ത് എല്ലാ ചാനലും കൂടെ ഒത്തുതീർപ്പുണ്ടാകുമെന്ന് മാത്രം നോക്കിയാൽ മതി.
അതെ, ഓക്കെ.